എടാ ചായ നൈ ചായ.
ना, चाय पसंद नहीं है ले माँ कहाँ गया? ഇവന് 8 വയസ്സാവുമ്പോ സർ ജरा बोल सकते हैं? ഇവന്റെ ഓരോ സ്റ്റോറി
ഇവന്റെ സ്റ്റോറികൾ നിങ്ങളായിട്ട് പറഞ്ഞിരുന്നോ?
നിങ്ങളോട് പറഞ്ഞു.
ഒരു ചായ ഓനക്കും കൊടുത്തോ.
ഇങ്ങോട്ട് चाय चाहिए?
സമൂസ ചായടാ.
സമോസ चाहिए? ആ, ഒന്നാണ്ടോ?
ഒരു സമൂസ കൊടുത്തോ.
ചായക്ക് വലിയ താല്പര്യം.
താല്പര്യമില്ല. സമോസ കാണാം.
ഹലോ, വിശപ്പ് മാറ്റിക്കോട്ടെ.
ആ, രണ്ടെണ്ണം നേരത്തെ കഴിച്ചു.
ഓനക്ക് ഇവിടുന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഭക്ഷണം തന്നെ ഉള്ളൂ തോന്നുന്നു. അതായത് വേറെ ഉണ്ടാക്കണില്ല എന്നല്ല പറഞ്ഞത്.
ഉണ്ടാക്കലുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ ഉണ്ടാക്കലുണ്ടെന്ന്.
അവൻ തന്നെ ഉണ്ടാക്കലെന്ന് പറഞ്ഞത്.
ആ, അവന് കൊടുക്കാം.
എടാ ചായ നൈ ചായ.
ना, चाय पसंद नहीं है ले ചായ പസന്ത് नहीं है. സമോസ അവനിക്കറിയാം ചായ വലിയ സുഖമല്ല.
ഹിന്ദിക്കാരെ അങ്ങനെ തന്നെയല്ലേ. അനക്ക് സമൂസ വേണ്ടേ?
ആ, എനിക്കൊരു സമോസ. നിങ്ങൾക്ക് വേണ്ട?
വേണ്ട, സമൂസ വേണ്ട, എനിക്ക് ചായ മാത്രം മതി.
चलो अच्छा बेटा, आपका नाम क्या है?
बिहारी।
जरा जोर से बोल, इसमें इसमें आवाज नहीं आएगा, माइक नहीं लाया है इसके लिए.
बिहारी। बिहारी।
ബീഹാരി, ബീഹാരി बोल रहे. ബീഹാരി എന്നാണ് ഇവന്റെ പേരിട്ടാ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടാണ് ഈ കുട്ടീനെ. ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ എല്ലാവരുടെ അടുത്തും വന്നിട്ട് കൈ നീട്ടുന്നുണ്ട് പൈസ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവനോട് സ്റ്റോറി ചോദിച്ചതാണ്, എന്താ നീ ഇവിടെ എന്ന് ചോദിച്ചതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഏകദേശം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ आपका माँ बाप कहाँ है?
माँ नहीं है।
जोर से बोल.
माँ नहीं है, पापा है।
മാ നെയ്, ഉമ്മ ഇല്ല എന്നാ പറഞ്ഞത്, പപ്പ ഉണ്ട് എന്നാ പറയണേ. പപ്പ കഹാ?
एयरपोर्ट में।
എയർപോർട്ട് എയർപോർട്ടിലാണെന്ന് പറഞ്ഞത്. ക്യാ കാം ഇധർ?
बाउंड्री।
ബൗണ്ടറി ഉണ്ടാക്കുന്ന പണിയാണെന്നാ പറഞ്ഞത് കേട്ടാ ഇവന്റെ പപ്പ. പിന്നെ ഇവനിവിടെ താമസിക്കുന്നത് കാ रहते इधर का पीछे पीछे किराए पर रहते हैं?
नहीं। बिना।
बिना ഫ്രീ में എയർപോർട്ട് കാ ഏരിയ.
फ्री।
ആ, എയർപോർട്ടിന്റെ അതിൽ നിന്ന് അവർ റൂം കൊടുത്തതാണ്. അപ്പോൾ ഫ്രീ ആണ്, വാടക ഒന്നുമില്ല. അപ്പോൾ ആ റൂമിലാണ് ഇവർ താമസിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവന്റെ ഉമ്മാനെ പറ്റി ഞാൻ ചോദിച്ചു. മാ കാങ്ങ? ഇവന് 8 വയസ്സാകുമ്പോൾ സർ ജरा बोल सकते हैं? बोल सकते हैं ऐसा നേ.
नहीं।
അപ്പോൾ അവന് 8 വയസ്സാകുമ്പോൾ അവന്റെ ഉമ്മ വേറെ ഒരാളെ കൂടെ ഓടിപ്പോയതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ അവനും അവന്റെ ബാപ്പയും കൂടെ ഇങ്ങോട്ട് കേരളത്തിൽ വന്നതാണ്. കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ അവന്റെ പപ്പ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവൻ ഇങ്ങനെയാണ്. ഇപ്പോൾ സ്കൂൾ പഠനമൊന്നുമില്ല. സ്കൂൾ കൈ ഗയാ नहीं है, कभी भी नहीं गया.
गाँव में जाता कहता।
ക്ലാസ് മേ കിतना ക്ലാസ് മേ गया?
3 किलो।
ആ, മൂന്നാം ക്ലാസ് വരെ പോയിട്ടുണ്ടെന്നാ പറയുന്നത് നാട്ടില്. ഇപ്പൊ ഇവിടെ അവനെ ചേർക്കാനുള്ള ഒരു ഇതൊന്നും സാഹചര്യം ഒന്നും കിട്ടിയില്ല എന്നാ പറയുന്നത്. അപ്പൊ ഈ ജായകനാ ഗാവ് മേ ജായകനാ കബ്?
30 तारीख।
ആ, അഗ്ലാ 30 താരീഖ്, അഗ്ലാ മഹീന.
30.
ആ, 30-ാം തീയതി വരെ നാട്ടിൽ പോകുന്നാ പറയുന്നത്. എന്നിട്ട് പോയിട്ട് പഠിക്കാൻ സ്കൂളിൽ ചേരും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമുക്കിത് കണ്ടപ്പോൾ ഒരു സഹതാപം തോന്നി. പലരിടത്തും ഈ പ്രായത്തിൽ കൈ നീട്ടിയിട്ട് കുട്ടികൾ നടക്കുമ്പം നമ്മളെ കുട്ടികളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണല്ലേ. ഉമ്മ ഇല്ല, ബാപ്പാണ് ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ എയർപോർട്ടിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് പലരിടത്തും കൈ നീട്ടിയിട്ട് വല്ലതും വാങ്ങി തിന്നുക, അങ്ങനെയുള്ളൊരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. നാളെ ഭാവിയിലൊരു നല്ലൊരു പൗരനായിട്ട് വരേണ്ട കുട്ടിയാണല്ലേ. ഭാഷ ഏതോ ജാതി ഏതോ മതം ഏതോ അതല്ലല്ലോ, കുട്ടികളല്ലേ. എല്ലാവർക്കും വളരെ വിലപ്പെട്ട ഒരു എന്താ പ്രായമാണ് അവരത്. ഒരു ജീവനാണ്, ഒരു ജീവിതമാണ്. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് പല ആൾക്കാരിൽ നിന്ന് പലതും നമുക്ക് പഠിക്കാനുണ്ടല്ലേ. അപ്പം അതുപോലുള്ള ഒരു ഇതാണ് നമുക്ക് ഇപ്പോൾ കണ്ട് കാഴ്ച ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമായി. എന്നുവെച്ചാൽ ഈ പ്രായത്തിൽ ഇപ്പോൾ ആ കുട്ടി മാതാവിൻ്റെ സംരക്ഷണയിൽ കഴിയേണ്ടതാണ്, പിതാവിൻ്റെയും. അപ്പം പിതാവുണ്ട്, പിതാവ് ഇപ്പം ഇത്രയൊന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഫീലായി ഞങ്ങൾക്ക്. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നപ്പോൾ താഴത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അവനായിട്ട് ഇങ്ങനെ ഓരോന്ന് ഞങ്ങളൊരു കമ്പനി ആയപ്പോൾ വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവൻ്റെ സ്റ്റോറി അവന് കുറച്ച് നമ്മളോട് പറഞ്ഞതാണ്. അപ്പം അതിൻ്റെ ഒരു വിഷമം വല്ലാത്തൊരു ഇത്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു നമുക്ക്. എന്തായാലും നമുക്ക് ഇത്രയൊക്കെയല്ലേ ഇതാ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അവനവൻ്റെ വാപ്പ കൊണ്ടുപോകുന്നാണ് പറയുന്നത്, അവിടെ പോയിട്ട് സ്കൂൾ പഠിക്കുമെന്നാണ് പറയുന്നത് അല്ലേ. സ്കൂൾ में जाएगा ना, गाँव में जाके जाएगा ना, अच्छी तरह पढ़ेगा ना, बड़ा बन जाएगा ना, नौकरी करेगा ना. जय बोल बोल ना, जरा बोल, जोर से बोल, इधर बोल.
हाँ। हाँ।
हाँ, टीवी में आएगा, जाएगा जाएगा എന്നാ പറയണവന്.
हाँ, जाएगा।
എന്തായാലും നല്ലൊരു ഭാവി കുട്ടിക്ക് ഉണ്ടാവട്ടെ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ. എല്ലാവരും ടാറ്റ പറയും, ഹായ് പറയും, ഹായ് ബോൾ, ഹായ് ബോൾ, ഹായ് ബോൾ നാ, ഹായ്.
हाय।
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോസ്.
ഓക്കെ.
ഇങ്ങനെ വന്നപ്പോൾ ഒരാളെ കണ്ട് ഇങ്ങനെ പരിചയപ്പെട്ടു കുട്ടീനെ പറ്റിയിട്ട്, അപ്പൊ അതിനെ പറ്റിയിട്ട് ഒന്ന് ഷെയർ ചെയ്യാൻ മാത്രം.
അതറാ.